നമസ്കാരം. ഇന്നലെ ആലപ്പുഴയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഒരു സംഭവം നടന്നു. ആ സംഭവത്തിനെ അത്ര വലിയ കാര്യമായി കാണണോ എന്ന് നിങ്ങൾ ഒരുപക്ഷെ ചോദിച്ചേക്കാം. പക്ഷേ അവിടെ UDF നടത്തിയ ഒരു തെരുവ് നാടകമുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ സർക്കാരിനെ വിമർശിച്ചുകൊണ്ടും സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിമർശിച്ചുകൊണ്ടുമാണ് UDF ഒരു തെരുവ് നാടകം നടത്തിയത്. UDF എന്ന് പറയുന്നത് കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടിയാണ്. ആ പ്രതിപക്ഷ പാർട്ടി ഒരിക്കലും കേരളത്തിലെ ഗവൺമെന്റിനെയും ഗവൺമെന്റ് നയിക്കുന്നവരെയും നല്ല വ്യക്തികളാക്കി കാണിച്ചുകൊണ്ട് ഒരു നാടകം അവതരിപ്പിക്കില്ല. കാരണം ജനങ്ങളുടെ ഇടയിൽ ഈ സർക്കാരിൻ്റെ ചെയ്തികളെ, അതായത് ജനവിരുദ്ധ പ്രവർത്തനങ്ങളെ, ചെയ്തികളെ തുറന്നു കാണിക്കാനാണ് അവർ കലാപരിപാടിയായിട്ട് നാടകമായിട്ട് അവതരിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വേളയിൽ UDF മാത്രമല്ല, CPM സംഘടനകളാണ് ഏറ്റവും കൂടുതൽ ഈ തെരുവ് നാടകങ്ങൾ പണ്ടും കേരളത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ തെരുവ് നാടകങ്ങൾ വളരെ കാര്യമായിട്ട് പ്രയോജനപ്പെടുത്തിയിട്ടുള്ളതും CPM സംഘടനകൾ തന്നെയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ അമ്പലപ്പുഴ പ്രദേശത്ത്, പുന്നപ്ര ഈ കടലോരത്ത് അമ്പലപ്പുഴയിലെ ആ പ്രദേശത്ത് നടന്ന തെരുവ് നാടകത്തെ CPM പ്രവർത്തകർ പിന്നെ കുതിച്ചു കയറി ചെന്ന് ആ നാടക പ്രവർത്തകരെ മുഴുവൻ തല്ലി ഓടിക്കുകയും അവരെ മർദ്ദിക്കുകയും ചെയ്തു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഈ CPM എന്ന പാർട്ടി ഇത്രമാത്രം അസഹിഷ്ണുതയുള്ളൊരു പാർട്ടിയായിട്ട് മാറിയോ? ജനാധിപത്യത്തെക്കുറിച്ചും ജനാധിപത്യ സംരക്ഷണത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സ്വാതന്ത്ര്യം നിലനിർത്തേണ്ട ആവശ്യതയെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും ഭരണഘടന നശിച്ചു പോകരുത് എന്ന് പറയുന്നവരും ഫെഡറലിസത്തെക്കുറിച്ചും ഫെഡറലിസം ഗംഭീരമായിട്ട് ആരോഗ്യപരമായിട്ട് രാജ്യം നിലനിൽക്കണമെന്ന് പറയുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രതിപക്ഷ ബഹുമാനം വേണം കേന്ദ്ര സർക്കാരിന്, കേന്ദ്ര ഗവൺമെന്റിന് എന്ന് പറയുന്ന CPM എന്നുള്ള പാർട്ടിക്ക് എന്തുകൊണ്ടാണ് ഒരു തെരുവ് നാടകത്തെ പോലും ഒരു വളരെ സമാധാനമായിട്ട് സഹിഷ്ണുതയോടെ കാണാൻ കഴിയാത്തത്? തെരുവ് നാടകം എന്നത് ഒരു ആശയവിനിമയമാണ്. അത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും അധികം ബഹളം കാണിക്കുന്നവരും വാദിക്കുന്നവരും അതിനുവേണ്ടി പടപൊരുതുകയും ചെയ്യുന്നവരാണ് CPM എന്നുള്ള പ്രസ്ഥാനം. ഇപ്പൊ BBCയുടെ ഡോക്യുമെന്ററി നിരോധിക്കുന്നത് അല്ലെങ്കിൽ ഇവിടെ പ്രദർശിപ്പിക്കരുത് എന്ന് കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചപ്പോൾ അതിനെതിരെ ആദ്യമായിട്ട് രംഗത്ത് വരുന്നത് CPM-ഉം DYFIയുമാണ്. അത് പിന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് എതിരാണ്, ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും ജനാധിപത്യ സ്വാതന്ത്ര്യത്തിനും പൗരാവകാശത്തിനും എതിരാണ് എന്നാണ് അന്ന് CPM വാദിച്ചത്. ആ CPM-ന് എങ്ങനെയാണ് സ്വന്തം ഗവൺമെന്റ് ഭരിക്കുന്ന നാട്ടിൽ ഒരു പ്രതിപക്ഷ പാർട്ടിക്കൊരു തെരുവ് നാടകം കളിക്കാൻ കഴിയുന്നില്ല? തെരുവ് നാടകത്തിൽ അവരുടെ ഗവൺമെന്റിന്റെ പ്രധാന നേതാവായ പിണറായി വിജയനെ അധിക്ഷേപിച്ചുകൊണ്ട് കഥാപാത്രം അവതരിപ്പിച്ചു എന്നതാണ് അവർ പറയുന്ന ഏറ്റവും വലിയ അപരാധം? അങ്ങനെയാണെങ്കിൽ അതിനെ ജനാധിപത്യപരമായി തന്നെ നേരിടാനുള്ള മാർഗങ്ങൾ ധാരാളമുണ്ടല്ലോ. ഇവിടെ നിയമമുണ്ടല്ലോ. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ അധിക്ഷേപിച്ചുകൊണ്ടും വ്യക്തിപരമായി ആക്ഷേപിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ പിന്നെ എന്തു പറയാം സൽപ്പേരിനെ കളം കെടുത്ത തരത്തിലും നാടകങ്ങൾ അവതരിപ്പിക്കുന്നു. ആ നാടകം ഇനി അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കാമല്ലോ ഇവർക്ക്. ഇല്ലെങ്കിൽ കോടതിയിൽ പോകാമല്ലോ. ഇല്ലെങ്കിൽ പോലീസ്, ഒന്നും കയ്യിൽ പോലീസ് ഉണ്ടല്ലോ, പോലീസിന് പരാതി കൊടുക്കാമല്ലോ. എന്തിനാണ് നിങ്ങൾ ഈ നാടക സംഘത്തിനെ ആക്രമിക്കാൻ കയറിയത്? അതിനുത്തരം പാർട്ടി നേതാക്കൾക്കും അവിടെ പാർട്ടി പ്രവർത്തകർ, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, വടക്ക് അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഹാരിസ് എന്ന് പറയുന്ന ആളുണ്ട്. അയാളുടെ നേതൃത്വത്തിലാണ് ഈ അക്രമം നടന്നത് എന്നാണ് ഇപ്പോൾ കിട്ടുന്നത്. ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഉണ്ട്. ആ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ പേര് പ്രിജിത്ത് എന്നോ മറ്റോ ആണ്. അല്ല, അത് പഞ്ചായത്ത് അംഗത്തിന്റെ പേരാണ് പ്രിജിത്ത്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ പേര് ദിലീഷും എന്നാണ്. അപ്പൊ ഇങ്ങനെ ഇവരുടെ എല്ലാം നേതൃത്വത്തിലാണ് അവിടെ ഈ നാടക സംഘത്തെ ആക്രമിച്ചതും അവരെ കയ്യേറിയതും. അതിനുശേഷം അവിടെ വലിയ സംഘർഷം നടന്നു. UDFും LDFന്റെയും പ്രവർത്തകർ, പ്രത്യേകിച്ച് LDF എന്ന് പറഞ്ഞാൽ CPMന്റെ പ്രവർത്തകർ തമ്മിൽ കോൺഗ്രസിന്റെയും പ്രവർത്തകർ തമ്മിൽ സംഘർഷം നടന്നു. അവിടെ വെച്ചിരുന്ന തെരഞ്ഞെടുപ്പ് ബോർഡുകളെല്ലാം പിന്നെ നശിപ്പിച്ചു, കുത്തിക്കീറി ഇല്ലാതാക്കി. അങ്ങനെ വലിയൊരു സംഘർഷാവസ്ഥ സൃഷ്ടിച്ചത് ബോധപൂർവം ഈ CPM എന്ന പാർട്ടി തന്നെയാണ്. ഇത്രമാത്രം അസഹിഷ്ണുതയുള്ളൊരു പാർട്ടി. അവർക്ക് മറ്റുള്ളവരെല്ലാം വിമർശിക്കാം, മറ്റുള്ളവരുടെ കുഴപ്പങ്ങളെ ചൂണ്ടിക്കാണിക്കാം, അതിനെതിരെ പ്രവർത്തിക്കാം. ഒരു വിദേശ ചാനൽ പോലും രാജ്യത്തെ പ്രധാനമന്ത്രി അധിക്ഷേപിച്ചുകൊണ്ടൊരു ഡോക്യുമെന്ററി എടുത്തപ്പോൾ അതിനെ പിന്താങ്ങാം. അത് പിന്നെ അതിനെ കാണിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കേരളത്തിലെ പോലീസിന്റെ സംരക്ഷണയിൽ കേരളത്തിന്റെ പല പ്രദേശങ്ങളിലും CPM-കാരും DYFIക്കാരും എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഡോക്യുമെന്ററിയെ അവർ തന്നെ പ്രദർശിപ്പിച്ചു. ഓക്കെ, അതെല്ലാം ഇവിടെ നടന്നു, അത് അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്നൊക്കെ പറയുകയും ചെയ്തു. അങ്ങനെയുള്ളവർക്ക് ഈ നാടക സംഘത്തെ ആക്രമിക്കാൻ എന്ത് അധികാരം? കൃത്യമായിട്ട് ഇതിന് ഉത്തരം പറയേണ്ടത് CPMോ CPMന്റെ നേതൃത്വമോ മാത്രമല്ല, അവർക്കതിൽ ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ കേരളത്തിലെ ഗവൺമെന്റ് ഭരിക്കുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയനെ അധിക്ഷേപിച്ചു എന്ന പേരിലാണ് ഈ നാടക സംഘത്തെ ആക്രമിച്ചത്. അങ്ങനെയെങ്കിൽ പിണറായി വിജയൻ അതിനകത്ത് ഇടപെടുകയും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും വേണം. ഈ ആക്രമിച്ചതിനെ എതിരായിട്ട് നടപടിയെടുക്കാനുള്ള കാര്യങ്ങളുണ്ടാവണം. ഇപ്പോൾ അറിയുന്നത് പോലീസ് അത്തരം സംഘത്തിന്റെ പേരിൽ ഒരു 10 പേരുടെ പേരിൽ കേസെടുത്തിരിക്കുന്നു, 10 CPM-കാരുടെ പേരിൽ കേസെടുത്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അത് ഞാൻ ഈ പറഞ്ഞ പിന്നെ ഹാരിസ് ഉണ്ടല്ലോ, വടക്ക് പഞ്ചായത്തിന്റെ അമ്പലപ്പുഴയാണ് വടക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഹാരിസ്, അതുപോലെ ഒരു പഞ്ചായത്ത് അംഗം പ്രജിത്ത്, പിന്നെ ദിലീഷ് എന്ന് പറയുന്ന പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, അങ്ങനെ തുടങ്ങി 10 പേർക്കെതിരെ നടപടി എടുത്ത് പോലീസ് കേസ് എടുത്തിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. കേസ് എവിടം വരെ എത്തും, എങ്ങനെ പോകും എന്നുള്ളത് പിന്നീട് കണ്ടറിയാം. പക്ഷേ എങ്കിൽ പോലും എന്തുകൊണ്ടിത് ചെയ്യാൻ കഴിഞ്ഞു? എന്താണ് നിങ്ങളുടെ പിന്നിലെ ഉദ്ദേശം? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ CPM എന്നുള്ള പാർട്ടിക്ക് ഇത്രമാത്രം അസഹിഷ്ണുത വച്ചു പുലർത്താൻ കഴിയുന്നത്? അതൊരു ഫാസിസ്റ്റ് സമീപനമല്ലേ? ഒരു ഫാസിസ്റ്റ് മനോഭാവമല്ലേ? നിങ്ങളെക്കുറിച്ച് ആരും വിമർശിച്ചുകൂടാ, നിങ്ങളുടെ നേതാവിനെ കുറിച്ച് ആർക്കും വിമർശനം നടത്തിക്കൂടാ, അവര് നാടകങ്ങളോ കലാപരിപാടികളോ അവതരിപ്പിച്ചുകൂടാ, പാട്ട് പാടിക്കൂടാ. അങ്ങനെയാണെങ്കിൽ അത് എപ്പോഴും ഈ കാരണഭൂതനെ പിന്നെ സ്തുതിക്കുന്ന പാട്ടുകളെ പാടാവൂ എന്നൊക്കെ പറഞ്ഞാൽ അതിനെയാണ് ഫാസിസം എന്ന് പറയുന്നത്. CPM കൃത്യമായിട്ടും കുറേ കാലമായിട്ട് ഫാസിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയല്ല, ഫാസിസ്റ്റ് പാർട്ടിയായിട്ട് മാറിക്കഴിഞ്ഞു എന്നതിന്റെ അത് അവസാനത്തെ ഒരു ഉദാഹരണവും സാക്ഷ്യപത്രവുമാണ് ഇപ്പോൾ അമ്പലപ്പുഴ നടന്നത് എന്ന് തന്നെ പറയാം.